ആളൂർ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച നീന്തൽ പരിശീലന ക്യാമ്പ് സമാപിച്ചു. നീന്താൻ അറിയാത്ത എല്ലാ കുട്ടികളെയും പഠിപ്പിക്കുക, അതുവഴി പഞ്ചായത്തിലെ കുട്ടികൾ നൂറ് ശതമാനം ജലസാക്ഷരത കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരിശീലനം സംഘടിപ്പിച്ചത്. കല്ലേറ്റുംകരയിലെ കേരള ഫീഡ്സിന് സമീപമുള്ള പന്തലിച്ചിറയിലാണ് പരിശീലനം നൽകിയത്. കുമ്പുടിഞ്ഞാമാക്കൽ മൂത്തേടത്ത് ഹരിലാലിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം. ഓണാവധി ദിവസങ്ങളിൽ പത്ത് ദിവസം മുടങ്ങാതെ കുട്ടികൾ പരിശീലിക്കുകയും സഹായമില്ലാതെ നീന്താൻ പ്രാപ്തരാവുകയും ചെയ്തു. എല്ലാ കുട്ടികൾക്കും നീന്തൽ പഠിക്കുന്നതിന് ക്രിസ്മസ് അവധിയിൽ വീണ്ടും അവസരം ഒരുക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അറിയിച്ചു. കഴിഞ്ഞ പത്ത് ദിവസവും പരിശീലന സമയങ്ങളിൽ കുട്ടികളോടൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ ഷൺമുഖൻ, ഓമന എന്നിവരും പരിശീലകർക്കൊപ്പം ഉണ്ടായിരുന്നു. സമാപന യോഗത്തിൽ president K R Jojo, vice president രതി സുരേഷ്, വാർഡ് മെമ്പർമാരായ ഓമന George, P C Shanmughan, Mary Isaac, T V Shaju, K B Sunil എന്നിവർ പങ്കെടുത്തു. എല്ലാ ദിവസവും കുട്ടികൾക്ക് പാലും കോഴിമുട്ടയും നൽകി. ആശാപ്രവർത്തകരായ സന്ധ്യ സധു, വൃന്ദ അജയൻ എന്നിവർ മുടങ്ങാതെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി സേവനം നൽകി.